ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇഞ്ചിപ്പുളി എങ്ങനെ ഉണ്ടാക്കാന്നുള്ള റെസിപ്പിയാണ് ഇന്നിവിടെ ചെയ്യുന്നത്. ഞാനല്ല ഉണ്ടാക്കുന്നത്, അമ്മയാണ് ഇഞ്ചിപ്പുളി ഇന്ന് ഉണ്ടാക്കി തരുന്നത്. അപ്പം അതിന് ആ റെസിപ്പി നമുക്കൊന്ന് കാണാം. ഇഞ്ചിപ്പുളി ഉണ്ടാക്കാനായിട്ട് ആദ്യം ഗ്യാസ് കത്തിച്ച് ചീനച്ചട്ടി വെച്ച് അതിലേക്ക് അമ്മ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ അതിലെങ്ങനെ കുറച്ച് വെള്ളം പൊട്ടിയിട്ടുണ്ടോ എന്ന് തോന്നുന്നു, അതാണ് ഈ കിടന്ന് പൊട്ടിത്തെറിക്കണത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നല്ല ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പം അമ്മ അതാ കടുക് ഇട്ട് കൊടുക്കാൻ പോകുന്നു. കടുക് ഇട്ടിട്ടുണ്ട്, കടുക് പൊട്ടുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ, പിന്നെ അതിലേക്കൊരു മൂന്ന് വറ്റൽമുളക് നമുക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. പിന്നീട് നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഇത് അതിലേക്ക് കറിവേപ്പില ആദ്യമിട്ട് അതൊന്ന് മൊരിയിച്ചെടുക്കാം. ആ ഇനി അതിലേക്ക് ഇന്നത്തെ അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക് എന്നിവ ഇട്ട് കൊടുക്കാം. അത് നന്നായി ഒന്ന് വഴറ്റി എടുക്കാം. അപ്പം അത് കുറച്ച് നേരം നമുക്ക് വഴറ്റി എടുക്കാം. അപ്പം അത് വഴറ്റി എടുത്തിട്ട് ഇനി കാണിച്ചു തരാം. ഇതാ ഇത് നല്ല ചോക്ക വറക്കണം. അപ്പം അമ്മ ഇതാ വറുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അവിടെ നിന്നിട്ട് അമ്മ ഇതിങ്ങനെ നല്ലപോലെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് നല്ല ചോപ്പ് കളറായിട്ട് ഇനി ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് വറുത്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതാ അപ്പം അതിലേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അതാ പുളിവെള്ളം മുഴുവനായിട്ട് അതിലേക്ക് ഒഴിക്കുകയാണ് അമ്മ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ചിറ്റി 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 എടുക്കുന്നുണ്ട്. പുളിവെള്ളം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് അരിച്ചെടുത്തതാണ്. ഇനി അത് നന്നായി തിളച്ച് കുറുകട്ടെ. അതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പുളിയാണ്. ഇതിന്നാണ് ഇഞ്ചിപ്പുളി നമ്മൾ ഉണ്ടാക്കുന്നത്. കടയിൽ നിന്നൊന്നും വാങ്ങിച്ച പുളിയല്ല. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായി തിളച്ച് കുറുകട്ടെ. അതിലേക്ക് ഒരു നുള്ള് മഞ്ഞപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഇഞ്ചിപ്പുളി നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് തിളച്ച് വറ്റി ഇങ്ങനെ കുറുകി വരണം. ഇതല്ലേ നന്നായി അടിപൊളിയായി തിളയ്ക്കുന്നുണ്ട്. അപ്പം അതിനി വറ്റി കുറുകി വരട്ടെ. അപ്പോൾ നമ്മുടെ ഇഞ്ചിപ്പുളി ഇതാ തിളച്ച് തിളച്ച് ഇങ്ങനെ കുറുകി കുറുകി വരുന്നുണ്ട്. അപ്പോൾ അമ്മ അതിലേക്ക് വെല്ലം ഇടാൻ വേണ്ടി പോവുകയാണ്.
അപ്പം അമ്മ അതിലേക്ക് വെല്ലം അതിൻ്റെ അച്ച് അങ്ങനെ ഇടുകയാണ്. അപ്പം അമ്മ അതൊരു രണ്ട് അച്ചാ മൂന്നോ രണ്ടോ രണ്ടച്ചാണ് ഇടുന്നത്. പിന്നെ നമുക്ക് മധുരം നോക്കിയിട്ട് വേണ്ടവർക്ക് അച്ച് ഇടാം. അപ്പം രണ്ടച്ച് വെല്ലം ഇട്ട് അതിന് നല്ല ഒന്നും കൂടി കുറുകി കുറുകി വറ്റി വരണം. അപ്പം നമുക്ക് മധുരമില്ലെങ്കിൽ വീണ്ടും ഇടാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഇഞ്ചിപ്പുളി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. വീഡിയോ ഇഷ്ടമായ Akhilesh Abhi Vlogs എന്ന ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank.